ഏറെ നാളുകളായി അനുഭവിക്കുന്ന വലിയ വേദനകൾക്കിടയിൽ പലസ്തീനികൾക്ക് ആഹ്ലാദത്തിൻ്റെ കുറച്ച് നിമിഷങ്ങൾ നൽകുകയാണ് അവരുടെ ദേശീയ ഫുട്ബോൾ ടീം. ഇസ്രയേൽ ആക്രമണം തീർക്കുന്ന ദുരന്തങ്ങൾക്ക് നടുവിലും പലസ്തീൻ ജനതയ്ക്ക് ഒരു സമ്മാനം നൽകിയിരിക്കുന്നു Palestine team. Asian Cup group റൗണ്ടിലെ അവസാന മത്സരത്തിൽ ഹോങ്കോങ്ങിനെ മറുപടിയില്ലാത്ത 3 ഗോളിന് തകർത്തെറിഞ്ഞ പലസ്തീൻ ഉജ്ജ്വല വിജയവുമായി ഏഷ്യൻ കപ്പിൻ്റെ പ്രീ ക്വാർട്ടർ റൗണ്ടിലെ തങ്ങളുടെ സ്ഥാനം ഉറപ്പാക്കി. അബ്ദുള്ള ബിൻ ഖലീഫ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ഉദയ് ദബാഗിൻ്റെ ഇരട്ട ഗോളുകളുടെ മികവിലായിരുന്നു പലസ്തീൻ്റെ ഈ മിന്നുന്ന വിജയം. കളിയുടെ 12ഉം 60ഉം മിനിറ്റുകളിൽ ദബ്ബാലും 48-ാം മിനിറ്റിൽ സയ്യിദ് ഹുൻബറും സ്കോർ ചെയ്തപ്പോൾ ഏഷ്യൻ വൻകരയുടെ ഈ ചാമ്പ്യൻഷിപ്പിലെ ഏറ്റവും തിളക്കമുള്ള ഒരു വിജയമായി അത് മാറുകയായിരുന്നു. ഓരോ ജയവും സമനിലയുമായി പലസ്തീന് 4 പോയിന്റാണുള്ളത്. എന്നാൽ ഗോൾ വ്യത്യാസത്തിൽ തലനാരിഴ വ്യത്യാസത്തിൽ തന്നെ ഗ്രൂപ്പിലെ രണ്ടാം സ്ഥാനം നഷ്ടമായെങ്കിലും മികച്ച മൂന്നാം സ്ഥാനക്കാരിൽ ഒന്നാമനായി പ്രീ ക്വാർട്ടറിലേക്ക് പലസ്തീൻ കടന്നുകയറി. പലസ്തീൻ ക്യാപ്റ്റൻ മുസാബ് അൽ ബത്താദ് വളരെ വികാരാധീനനായാണ് മത്സരശേഷം സംസാരിച്ചത്. ഈ ലോകത്തിന് മുന്നിൽ ഞങ്ങൾ അത് തെളിയിച്ചു. ഏഷ്യ വൻകരയിലെ മികച്ച ടീമുകളിൽ ഒന്നാണ് പലസ്തീൻ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞങ്ങൾക്ക് എല്ലാ പ്രധാനപ്പെട്ട ഫുട്ബോൾ ടൂർണമെൻറ്റിലും പങ്കെടുക്കാൻ അവകാശമുണ്ടെന്നും അത് വെറും പേരിനായി മാത്രമല്ല, ഞങ്ങളുടെ കഴിവുകൾ ഈ ലോകത്തിന് മുന്നിൽ തുറന്ന് കാണിക്കാൻ കൂടിയാണെന്നും അൽബത്താദ് പറയുന്നു. ഗാസയിലെ ഇസ്രയേൽ ആക്രമണം 100 ദിവസം പിന്നിടുകയും മരണം 1.25 ലക്ഷം കവിയുകയും ചെയ്യുന്നതിനിടെ ഏഷ്യൻ കപ്പിലിറങ്ങിയ പലസ്തീന് വലിയ പിന്തുണയാണ് ആരാധകരിൽ നിന്നും ലഭിക്കുന്നത്. താരങ്ങളിൽ പലരുടെയും ബന്ധുക്കളും ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതും ഒരു വാർത്തയായിരുന്നു. മത്സരത്തിൻ്റെ അവസാന നിമിഷം വരെ ഖത്തറിലെ അബ്ദുള്ള ബിൻ ഖലീഫ സ്റ്റേഡിയം ഒന്നടങ്കം പലസ്തീന് വേണ്ടി ആർത്തു വിളിക്കുന്ന കാഴ്ചയാണ് ഇന്നലെ കാണാൻ കഴിഞ്ഞത്. ഗ്രൂപ്പ് സിയിൽ 9 പോയിന്റുള്ള ഇറാനും 4 പോയിന്റുള്ള UAEക്കും പിറകിലാണ് 4 പോയിന്റുള്ള പലസ്തീൻ. ഗോൾ വ്യത്യാസം കൊണ്ടാണ് അവർക്ക് മൂന്നാം സ്ഥാനത്തേക്ക് ഇറങ്ങേണ്ടി വന്നത്. എന്നാലും മികച്ച മൂന്നാം സ്ഥാനക്കാരായി നോക്കൗട്ട് റൗണ്ടിൽ കടക്കാനും പലസ്തീന് കഴിഞ്ഞിട്ടുണ്ട്. മത്സരം കഴിഞ്ഞ് തിരികെ എത്തുമ്പോൾ തങ്ങളുടെ ഉറ്റവരും ഉടയവരും ബാക്കി ഉണ്ടായേക്കുമോ എന്ന ആശങ്കയിൽ ആ മനസ്താപത്തിൽ പന്ത് തട്ടിയിട്ടും ഒരു ഉജ്ജ്വല വിജയം നേടിയ പലസ്തീൻ ടീമിനെ ലോകം വാഴ്ത്തിപ്പാടുകയാണ്. ഒരു ജനതയുടെ തളരാത്ത പോരാട്ട വീര്യത്തിൻ്റെ മറ്റൊരു ഉദാഹരണം കൂടെയാണ് ഇപ്പോൾ ഫുട്ബോൾ മൈതാനത്തിലും നമ്മൾ കാണുന്നത്.